ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പാക്കിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടി ഞാൻ ഒരു കിലോ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെന്തുണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഉണ്ണിയപ്പട്ടാ. ഉണ്ണിയപ്പം ചുടാൻ വേണ്ടിയിട്ട് ഒരു കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ വരെ വെല്ലം, വെല്ലം മീൻസ് ശർക്കര, നല്ല അടിപൊളി ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താക്കാന്ന് വെച്ചെങ്കിൽ നമുക്ക് ആദ്യം ശർക്കരേനെ ഉരുക്കിയെടുക്കണം. പിന്നെ അതിന് കുറച്ച് പഴം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് ആറ് പഴം കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ശർക്കരേനെ നല്ല പാങ്ങല ഉരുക്കിയെടുക്കാം. ഉരുക്കുക മീൻസ് ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് നല്ല പാങ്ങല ചൂടാക്കിയിട്ട് എടുക്കട്ടോ. നല്ല പാങ്ങല മെൽറ്റാകുന്നവരെ ഇത് ചൂടാക്കിയിട്ട് എടുക്കുക. പിന്നെ എടുത്ത് വേറൊരു ചെറിയൊരു പീസ് വെല്ലം ഉണ്ടായിരുന്നു കേട്ടോ, ശർക്കര. അപ്പോൾ അതും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഈ പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് നല്ല പാങ്ങല അരിച്ചെടുക്കാം. കല്ലെല്ലാം കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പാങ്ങല അരിച്ചിട്ടെടുക്കട്ടോ, ചെറിയൊരു അരിപ്പ് വെച്ചിട്ട്. അങ്ങനെ എൻ്റെ ശർക്കര ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പാങ്ങല ഇത് വേറൊരു പാട്ട പാട്ടയിലേക്ക് നമുക്കിത് മാറ്റിയിട്ട് വെച്ചിട്ട് വെക്കട്ടോ. അങ്ങനെ ഇതെല്ലാം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഒഴിച്ച് വെച്ചതിന് ശേഷമല്ലേ മിക്സിയിലിട്ടിട്ട് നല്ല പാങ്ങല അരച്ചിട്ടെടുക്കുന്നതാണ്. പച്ചരിയും വെല്ലവും പഴവും കൂട്ടിയിട്ട് നമുക്ക് അരച്ചെടുക്കലാണിത്. അപ്പോൾ ഇത് ചെറിയ കുറച്ചൊന്ന് ചൂടാറി, നല്ലോണം ചൂടാറും വെയിറ്റ് ആക്കിയാൽ ഇത് പിന്നെ അതിലെ കട്ട പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചൂടാറിയതിന് ശേഷം നമുക്കിത് അരപ്പിലേക്ക് മാറ്റിയിട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി. പക്ഷേ കുറച്ച് ഹാർഡായിട്ടുണ്ട് കേട്ടോ. റെഡിയാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് ഹാർഡായി പോയിരുന്നു. പക്ഷേ നിങ്ങൾ ഒരു അതിലേക്ക് കുറച്ച് ചോറില്ലേ, കുറച്ചൊരു കയ്യിൽ ചോറ് കൂടി ആഡ് ചെയ്തെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. ഞാൻ ചോറ് ആഡ് ചെയ്യാണ് കേട്ടോ ഇതിലേക്ക് ചിട്ടിട്ടുണ്ടായിരുന്നത് ഉണ്ണിയപ്പം. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കൂടി എനിക്കൊന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഞാൻ കുറേ ആയിട്ടാണ് ഉണ്ണിയപ്പം ചുടാത്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്തോ അത് മറന്നുപോയി ഇങ്ങനെ ചുടേണ്ടതെന്ന്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് കുറച്ചൊരു ഹാർഡായത് കൊണ്ട് കുറച്ചൊരു ഉറപ്പ് പോലെ വന്നായിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ണിയപ്പം പെർഫെക്റ്റായിട്ട് ചുടുന്നതെന്ന് വെച്ചെങ്കിൽ ഒന്ന് പറയണ്ട. പിന്നെ ഈ സോഡാപ്പൊടിയില്ലേ, അപ്പക്കാരം, അതിട്ടിട്ട് ചുട്ടെങ്കിൽ കുറച്ചും കൂടി ശരിയാവും. പക്ഷെ അത് എണ്ണ കുറേ എണ്ണ കുടിക്കുമെന്ന് വിചാരിച്ചിട്ട് എണ്ണ കുറേ വേസ്റ്റായി പോകുമെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ അപ്പക്കാരം ഇടാണ്ട് ചുട്ടതാണ്. അപ്പം ഞാൻ അരിച്ച് വെച്ചിട്ടുള്ള വെല്ലം ശർക്കരയില്ലേ, അതിനെ ഞാൻ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പച്ചരിയിലത്തെ വെള്ളമെല്ലാം ഇങ്ങനെ ഊറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ വെള്ളം ഊറിയതിന് ശേഷം ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ കറക്റ്റ് പാകത്തിനാകട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം വെള്ളമായി പോവും, നമ്മളെ മാവ് നല്ലോണം വെള്ളമായി പോവും. നല്ല കറക്റ്റ് ഒരു തിക്നെസ്സിലാണ് ഈ മാവ് വേണ്ടത്. അപ്പോൾ നമുക്കതിലേക്ക് പച്ചരി ഇട്ടതിന് ശേഷം ഒരു ഒരു മൂന്ന് നാല് പഴമല്ല കേട്ടോ, അതിലേക്ക് തൊലി കളഞ്ഞിട്ട് ഇട്ടിട്ട് കൊടുക്കട്ടോ. ഞാൻ ഒരു ആറ് പഴം എടുത്തിട്ടുണ്ട്. മൂന്ന് ഒന്ന് മൂന്ന് രണ്ട് ടൈംസ് ആയിട്ട് അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് പഴം ഇതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുന്ന കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളത് ഏലക്കായ്. ഏലക്കയും ഞാനതിലേക്ക് ഒരു മൂന്ന് ഏലക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടിയാണ് ഏലക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ. ഏലക്ക മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഇടുക കേട്ടോ. എന്ന് വെച്ചെങ്കിൽ ഏലക്ക ഇട്ടെങ്കിലുള്ള ഫ്ലേവർ ഒന്ന് പ്രത്യേകമാണ്. അപ്പോൾ എനിക്കിത് ഇഷ്ടമാണ് ഇതിലേക്കൊക്കെ ഏലക്കിൻ്റെ സ്മെല്ല്. അപ്പോൾ അങ്ങനെയും കൂടി ഇട്ടിട്ട് മിക്സിയിൽ നല്ല പാങ്ങല നൈസാകണ്ട, സാധാരണ മീഡിയമായിട്ട് അരച്ചിട്ടെടുക്കട്ടോ. ഏകദേശം ഈ തിക്നെസ്സിൽ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ദാ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം ഇട്ടത് അരച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടൈം ഉള്ളത് ഇതുപോലെ നമുക്ക് അരച്ചെടുക്കട്ടോ. അപ്പം ഇതുപോലെ ബാക്കിയുള്ള പച്ചരിയും കൂടി നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഞാൻ എൻ്റെ ചാനലിൽ കുറേ ഞാൻ വീഡിയോസ് ഇട്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ കുറേ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന കുറേ വീഡിയോസ് ഇട്ടായിരുന്നു. സെയിൽസ് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കുറേ റെസിപ്പി വീഡിയോ ഞാൻ ഇതിലും കൂടി ഇട്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ പോയി ചെക്ക് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കുറച്ചൊരു ഒരൊന്നര സ്പൂൺ ഉപ്പ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ബെല്ലൊക്കെ കൂടിയിട്ട് ഉപ്പും ചേർത്തിട്ട് നല്ല പാല മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് അതേ സെയിം പാത്രത്തിലേക്ക് തന്നെ നമുക്കിതാ ഇതിനെ നമുക്ക് ഒഴിച്ച് കൊടുക്കലാണ്. അതിന് നല്ല പാല് മിക്സ് ചെയ്തെടുക്കട്ടെ. നേരത്തെ മാവിലേക്ക് ഞാൻ ഉപ്പ് ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ടത് കൊണ്ട് നല്ല പാങ്ങല മിക്സ് ചെയ്തെടുക്കുക. രണ്ടും നല്ല പാങ്ങല മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എള്ളാണ് കേട്ടോ. നമ്മളെ എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഇതാണ് എള്ള്. അപ്പോൾ ഇത് ഒരു ഒന്ന് ഒന്നര സ്പൂൺ വരെ എള്ള് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കട്ടെ. അതും നല്ലൊരു ടേസ്റ്റിന് കൂടിയാണ് എള്ള് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒന്നര സ്പൂൺ എള്ളും ചേർത്തതിന് ശേഷം പിന്നെ നമുക്കതിനാവശ്യമായിട്ടുള്ള വേണ്ടത് കുറച്ച് തേങ്ങ കൊത്തിട്ട തേങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നെയ്യിൽ വറുത്ത് കോരിയിട്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ എള്ളിന് നല്ല പാല് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇത് എള്ള് ഇതിലേക്ക് ഇട്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങ കൊത്താണ്. അപ്പോൾ ഞാൻ ഒരു തേങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഒരു ഹാഫ് പീസ് ഹാഫ് പീസ് ഞാൻ എടുത്തിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ കൊത്താക്കിയിട്ട് ഇതിനെ നെയ്യിലിട്ടിട്ട് വറുത്ത് കോരി എടുക്കൽ കേട്ടോ. ഇതുപോലെ പീസാക്കിയതിന് ശേഷം നെയ്യ് വെച്ച് ചെറിയൊരു പാൻ വെച്ചിട്ട് ഇങ്ങനെ വറുത്ത് കോരിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് ഇതേ മാവിലേക്ക് ഒഴിച്ച് കൊടുത്തെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കാരണം ഞാൻ കുറേ റെസിപ്പി വീഡിയോയും കുറേ സെയിൽ ചെയ്യുന്ന അപ്പങ്ങളുടെ വീഡിയോയും അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാനും കൂടി ശ്രമിക്കട്ടെ. കാരണം നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കഷ്ടപ്പെടേണ്ട, ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുറച്ചും കൂടി കഷ്ടപ്പെട്ടാൽ മതി, നമുക്ക് സമ്പാദിക്കാം.
ഞാൻ മിനിയാന്ന് മാർക്കറ്റിൽ പോയ സമയത്ത് എനിക്ക് കണ്ടായിരുന്നു കേട്ടോ ഉണ്ണിയപ്പം വെക്കുന്നത്. അപ്പോൾ പത്ത് ഉണ്ണിയപ്പത്തിന് അമ്പത് രൂപ എന്ന രീതിയിലാണ് അവർ സെയിൽസ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഒരു പാവം പെണ്ണുങ്ങളൊന്ന് വിൽക്കുന്നതാണ്. അപ്പോൾ എനിക്കത് കണ്ടിട്ടാകുമ്പോൾ എനിക്കിതുപോലെ ഉണ്ടാക്കാൻ തോന്നി. പിന്നെ ഓർഡർ ഉണ്ടാകുമ്പോൾ കൊടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിൽ രണ്ട് പഴം കൂടി എക്സ്ട്രാ ആഡ് ചെയ്തെങ്കിൽ ഇതിനെക്കാളും കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നി. കുറച്ച് ഹാർഡായിട്ടുണ്ട് കേട്ടോ നെയ്യപ്പം ഉണ്ണിയപ്പം. അപ്പോൾ എൻ്റെ തേങ്ങക്കൊത്ത് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വറുത്ത് കോരിയിട്ട് നമ്മളെ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ എൻ്റെ ഇതാ തേങ്ങക്കൊത്ത് ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാവിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഇത് അരച്ചിട്ട് മിക്സിയിൽ അരച്ചിട്ട് അരമണിക്കൂർ ഞാൻ വെച്ചായിരുന്നു കേട്ടോ. അരമണിക്കൂർ വെച്ചാൽ കുറച്ച് സോഫ്റ്റ് ആവുമെന്ന് വെച്ചിട്ട് വെച്ചായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ ഇത് നല്ല പാല് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല പാല് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചായിരുന്നു കേട്ടോ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി. അപ്പോൾ ആ ചൂടാകുന്ന സമയം കൊണ്ട് ഇത് നല്ല പാല് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാവ് ഈ ഒരു പരുവത്തിലാണ് ആണ്ടത്. അപ്പോൾ ചട്ടി വെച്ചതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ, ഇത് മുങ്ങി വരുന്നവരെ. അങ്ങനെ ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതേ കുഴിയിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. അടിപൊളിയായിട്ടുള്ള റെസിപ്പി വീഡിയോയും കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടെ. അപ്പോൾ എൻ്റെ ഇതിൻ്റെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എല്ലാം ചെറിയ ചെറിയ തവയിലിട്ടിട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. എല്ലാ കുഴിയിലേക്കും നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി അപ്പമാണ്, നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. ചെറിയ ഫസ്റ്റ് ഉണ്ടാകുന്ന സമയത്തില്ലേ ഇത് നല്ല തീയിലിട്ടിട്ട് വെക്കുക. ഇത് കൂട്ടി കഴിഞ്ഞതിന് ശേഷം മാവ് അതിലേക്ക് എണ്ണയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കട്ടെ. എന്നെങ്കിൽ നല്ല പാൽ ഉള്ളിൽ വെന്ത് കിട്ടും. കുറച്ചൊരു ഒരു ഒരു മണിക്കൂർ ഏകദേശം ടൈം എടുത്തിട്ടുണ്ട് എനിക്കിത് ചുട്ട് കിട്ടാൻ. കാരണം ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അങ്ങനെ ഞാൻ എൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലേക്ക് ഞാൻ എല്ലാം ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് മറിച്ചിടലാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്നൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നല്ലോണം ഫ്ലെയിം കൂട്ടിയത് കൊണ്ടാണ് അങ്ങനെ ആയത്. സെക്കൻഡ് ടൈം ഞാൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പാൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിട്ടാണ് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. നോൺ സ്റ്റിക്ക് ചട്ടിയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആവുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങനെ കരിഞ്ഞു പോയത്. നെക്സ്റ്റ് ടൈം ചുട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി അപ്പാണ്, സെയിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അങ്ങനെ എൻ്റെ ഫസ്റ്റ് ടൈം ഇട്ട ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ചട്ടിയിൽ നിന്ന് കോരിയിട്ട് മാറ്റാം. എണ്ണയൊക്കെ അധികം കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മത്സരം എണ്ണപ്പം ഉണ്ണിയപ്പം ചുടുമ്പോൾ നന്നായിട്ട് എണ്ണ കുടിക്കാറുണ്ട്. ഇത് നേരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഞാൻ വിചാരിച്ച പോലെ ചട്ടി അങ്ങനെ നിന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എണ്ണയൊക്കെ അതിലും ഒഴുകി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കട്ടോ, എണ്ണയൊക്കെ മേത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടിപൊളി ഉണ്ണിയപ്പമായിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, കത്തിപ്പോവാതെയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തന്നെ ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ.
പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അപ്പമൊന്നുമല്ല കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ വരെ ഏകദേശം എനിക്ക് ആയിട്ടുണ്ട്. കാരണം ചെറിയ ഫ്ലെയിമിലാണ് ഇതിട്ടിട്ട് റെഡിയാക്കുന്നുള്ളത്. ഈ ഒരു മണിക്കൂർ കൊണ്ട് ഇതിൻ്റെ ഇടയിൽ ബാക്കി കുറേ പണിയൊക്കെ എനിക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതന്നെ ഇവിടെ നിന്നിട്ട് തന്നെ ചുട്ടതല്ല, ചെറിയ ഫ്ലെയിമിലായതുകൊണ്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ട് ചുട്ടിയാണ്. അങ്ങനെ ഏകദേശം എല്ലാം എൻ്റെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഉണ്ണിയപ്പം. ഇത് ഫൈനലായിട്ട് ഇടാൻ പോകുന്ന ഉണ്ണിയപ്പത്തിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല, അതിലിട്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫൈനലായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെതാണ്. ഓരോന്നോരോന്നായിട്ട് ഓയിൽ കുറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചുകൊണ്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എണ്ണയൊന്നും തിന്നിട്ട് കേട്ടോ, അത്യാവശ്യം കുറച്ച് എണ്ണയെ തിന്നിട്ട്. മറ്റാൽ ഉണ്ണിയപ്പം ചുടുമ്പോൾ കുറേ എണ്ണയൊക്കെ പോകായിരുന്നു. പക്ഷെ അതങ്ങനെ അത്യാവശ്യത്തിന് ആവശ്യത്തിനുള്ള എണ്ണയെ അതിന് യൂസ് ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ എൻ്റെ ഉണ്ണിയപ്പം എങ്ങനെയുണ്ട് കാണാൻ, അടിപൊളിയല്ലേ? ഇപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു സീസണും കൂടിയാണ്. കാരണം വെച്ചാൽ ശബരിമല അങ്ങനെ മാലയിട്ടിട്ടുള്ള ആ സമയത്ത് ഉണ്ണിയപ്പനല്ലേ അവർക്ക് വേണ്ടത്. അങ്ങനെ നമുക്ക് ടൗണിലൊക്കെ പോയെങ്കിൽ ഉണ്ണിയപ്പം എല്ലാ കടയിലും ഉണ്ണിയപ്പം കിട്ടുന്നുട്ടാ. പക്ഷെ ഞമ്മ ചുടുന്ന ആ ഒരു പെർഫെക്ഷനൊന്നും ഒരേ ഉണ്ണിയപ്പത്തിന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നമുക്കതിന് പാക്കിങ് ചെയ്യട്ടെ, ഇത് കൊടുക്കാനുള്ളത് കൊണ്ട് നമുക്കൊന്ന് പാക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ ഞാൻ രാത്രി കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണ്. അങ്ങനെ രാവിലെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുക. പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഓർഡർ കിട്ടുന്നുള്ളത് എന്നൊക്കെ. അപ്പോൾ എന്താ വെച്ചെങ്കിൽ നമ്മൾ ഒരു ഉണ്ടാക്കിയിട്ട് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ നിങ്ങളെ അടുത്ത നാട്ടിലുള്ളവരാണ്, നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലീസ് അവർക്കൊക്കെ അറിയാമല്ലോ. അങ്ങനെ ഓർഡേഴ്സാണ് എനിക്ക് കിട്ടുന്നുള്ളത്. പിന്നെ പുറത്തുനിന്നുള്ള ഓർഡേഴ്സ് കിട്ടുന്നുള്ളത് യൂട്യൂബിൽ വീഡിയോ ഇട്ടത് കൊണ്ട് മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ള അപ്പത്തിൻ്റെ അച്ചാറിൻ്റെ പുറത്തുനിന്നുള്ള എനിക്ക് ഓർഡേഴ്സ് കിട്ടുന്നുള്ളത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഉള്ളത് കൊണ്ട് മാത്രം കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എത്തിച്ച് കൊടുക്കലാണ്. പിന്നെ എന്നും ഒരേ അപ്പത്തിൻ്റെ ഓർഡേഴ്സ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ബാക്കി വീഡിയോസൊന്നും ചെയ്യാതെ എന്നും ഒരേ അപ്പത്തിൻ്റെ വീഡിയോ തന്നെ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ്. കൂടുതലും ഓർഡർ ഉണ്ടായാൽ നെയ്യടക്കും ബാട്ടുപത്തൽ പിന്നെ പൊരിയപ്പം അങ്ങനത്തെ ഓർഡർ അപ്പത്തിനാണ് ഓർഡേഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ അത് ചെയ്യാമെന്ന് വെച്ചെങ്കിൽ നമ്മൾ സ്ഥിരം ഒരേ വീഡിയോ തന്നെ ഇടണ്ടാന്ന് നിങ്ങൾ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇടാണ്ടിരുന്നത്. കാരണം കുറേ പ്രാവശ്യം ഇട്ടതാണ്. അതുകൊണ്ടാണ് അതേ വീഡിയോ ഒന്നും ഞാൻ അപ്ലോഡ് വീണ്ടും ചെയ്യാതിരുന്നത്. ഓർഡേഴ്സ് എന്നും ഉണ്ടാവാറുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.